മകം നക്ഷത്രം 1200-ാം ആണ്ട് മകം നക്ഷത്രം ഒരു വർഷക്കാലത്തെ വർഷഫലത്തില് പൊതുവെ പിതൃഭക്തരായ നക്ഷത്രക്കാരാണ് മകം നക്ഷത്രക്കാര്. ഇവരിൽ ഭൂരിഭാഗവും സ്പിരിച്വലായിട്ടുള്ള, അതായത് ദൈവാധീനമായിട്ടോ ഈശ്വരവിശ്വാസമായിട്ടും പിതൃഭക്തിയായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഈ വർഷം പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു കാലം തന്നെയാണ് ഇവർക്ക്. വിദേശത്തുള്ളവർക്കും ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് സാധ്യമാകുന്നതും വിദേശത്ത് ഉന്നത പഠനം കഴിഞ്ഞിരിക്കുന്നവർക്കൊക്കെ പഠനത്തിലൊക്കെ നല്ല ജോലി, പഠനവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ജോലിയിൽ കയറാൻ സാധിക്കുന്നതാണ്. വിവാഹം കാത്തിരിക്കുന്ന യുവജനങ്ങൾക്ക് വിവാഹത്തിന് കാലതാമസം ഉണ്ടാകുന്നതാണ്. ഈ വർഷം കൂടുതലായിട്ട് വിവാഹം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്കൊക്കെ കുറച്ചുകൂടി അതിന് കാത്തിരിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. സ്ത്രീകൾക്ക് ഏതെങ്കിലും ആശംസകളോ സമ്മാനങ്ങളോ പ്രശംസാപത്രങ്ങളോ ഒക്കെ കിട്ടാനിടയുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ട് സന്തോഷത്തോടുകൂടി കഴിഞ്ഞു ചേരാൻ കുടുംബത്തിൽ മനസമാധാനവും സന്തോഷവും ഐക്യതയൊക്കെ കൈവരിക്കുന്നതാണ്. വിദേശത്തുള്ള സന്താനങ്ങളൊക്കെ നാട്ടിൽ തിരികെ എത്തുന്നതും അവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനൊക്കെ കഴിയുന്നതാണ്. മാനസികമായിട്ട് ഒരു മനോദുഃഖം, വല്ലാതെ മെന്റൽ സ്ട്രെസ് അനുഭവപ്പെടുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതും ആരോഗ്യപരമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സകളൊക്കെ നല്ലതുപോലെ തേടുന്നത് നന്നായിരിക്കും. യാത്രകളിൽ പലതരം നേട്ടങ്ങളും പലതരത്തിലുള്ള ബന്ധങ്ങളുമൊക്കെ നിങ്ങൾക്ക് ചേരുന്നതാണ്. പുതിയ പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളുമൊക്കെ വന്നുപെടുന്നതാണ്. ദാമ്പത്യത്തിൽ പങ്കാളിയുമായിട്ട് തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതെ നോക്കുന്നത് നന്നായിരിക്കും. വളരെയേറെ ആഗ്രഹത്തോടു കൂടി പങ്കാളിത്ത ബിസിനസ് നടത്തിക്കൊണ്ട് പോന്നിരുന്നവർക്ക്, നേരത്തെയൊക്കെ ആയിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങി നല്ല രീതിയിൽ ലാഭം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്കൊന്നും ആ വിചാരിച്ചത്ര ആദായം വരുമാനം വർദ്ധിക്കുന്നതല്ല നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ പങ്കാളിത്ത ബിസിനസ്സൊക്കെ വൈൻഡപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് തീരുമാനിക്കുന്നതാണ്. മക്കളുടെ ഉന്നമനത്തിന്, സന്താനങ്ങളുടെ ഉന്നമനത്തിനായിട്ട് ധാരാളം പണമൊക്കെ ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നതാണ്. പണം മക്കളുടെ ഉന്നമനത്തിനും പഠനത്തിനും ഒക്കെ ആയിട്ട്, വിദേശ പഠനത്തിനുമൊക്കെ ആയിട്ട് ഭവനം പണയപ്പെടുത്തിയോ അല്ലെങ്കിൽ വസ്തുക്കളൊക്കെ പണയപ്പെടുത്തി ധനം കണ്ടെത്തേണ്ടതായിട്ടുള്ള മാർഗങ്ങളൊക്കെ തെളിയുന്നുണ്ട്. ചിലപ്പോൾ വസ്തുക്കൾ വിൽപ്പനയ്ക്ക് വരെ നിങ്ങൾ തീരുമാനിച്ചു എന്ന് വന്നേക്കാം. ശത്രുക്കളുടെ ദോഷം, ശത്രുപീഡ വല്ലാതെ ഉപദ്രവിക്കുന്നതാണ്. കർമ്മരംഗത്ത് ആഗ്രഹിച്ചതുപോലെയുള്ള തൊഴിലുകൾക്കോ ശമ്പള വർധനവോ പ്രമോഷനോ ഒക്കെ വന്നു ചേരാം. മുൻകോപം നിയന്ത്രിക്കുന്നതും, അതായത് ക്ഷിപ്രകോപം നിയന്ത്രിക്കുന്നത് പൊതുവെ നന്നായിരിക്കും. പകർച്ചവ്യാധികൾ പിടിപെടാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. വർഷ അവസാനത്തോടുകൂടി വിദേശത്തുള്ളവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട നാട്ടിൽ തിരിച്ചെത്തേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മനോദുഃഖം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും നേരിടേണ്ടി വരുന്നതാണ്. ശുഭചിന്തയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത് മൂലം അതിനെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയുന്നതാണ്. സംഭവബഹുലമായ പല കാര്യങ്ങളിലും ഇടപെടേണ്ടി വന്നേക്കാം. വർഷാവസാനത്തോടുകൂടി നാട്ടിലെത്തുന്ന വിദേശ ജോലിയുള്ളവർക്ക് തിരികെ പോകാനായിട്ട് ചിലപ്പോൾ കുറച്ച് നാളുകൾ കാത്തിരിക്കേണ്ടി വരുന്നത് കൊണ്ട് വിദേശത്തുള്ളവർ അവിടെ തന്നെ നല്ല ജോലി ലഭിക്കുമോ എന്ന് ശ്രമിക്കുന്നതും, അവിടെ തന്നെ നല്ല ജോലി ലഭിച്ചാൽ 2-3 മാസക്കാലമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് വർഷാവസാനത്തോടുകൂടി ശമ്പള വർധനവും ശമ്പളമൊന്നും കിട്ടാതെ സാമ്പത്തിക ദുരിതവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നല്ലതുപോലെ ഈശ്വര പ്രാർത്ഥന നല്ലതുപോലെ കൈവരിക്കുക. തിങ്കളാഴ്ച ദിവസം മഹാദേവനും ചൊവ്വാഴ്ച ദിവസം മുരുകനും ഭജന ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും മുരുക അഷ്ടോത്തരം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം നിങ്ങൾ ഏതെങ്കിലും ഗുരുവിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കുകളൊക്കെ മേടിച്ചിട്ട് കൈബുക്കുകളൊക്കെ കിട്ടും, അത് പാരായണം ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം മഹാദേവന് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർ അവരുടെ മാതാപിതാക്കളൊക്കെ നാട്ടിലുണ്ടെങ്കിൽ അവരോട് പറഞ്ഞ് തിങ്കളാഴ്ച ദിവസം ഭാഗ്യസൂക്തം മഹാദേവന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, വ്യാഴാഴ്ച ദിവസം കൃഷ്ണന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഒക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. വ്യാഴ കാലഹോരയിൽ ഭാഗ്യസൂക്തം 3 പാരായണം ചെയ്യുന്നത് നിങ്ങളുടെ ഇപ്പോഴുള്ള ദോഷാധിക്യങ്ങളൊക്കെ മാറുന്നതിനും ധനവരവിനുമൊക്കെ വളരെ നല്ലതാണ്.